എല്ലാവർക്കും നമസ്കാരം. 6.5 കോടി രൂപയുടെ ഒരു വില്ല നമ്മുടെ kochi. ടൗണിന്റെ എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി എയർപോർട്ടിനെല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്ന പച്ചപ്പ് നിറഞ്ഞ പാടശേഖരത്തിന്റെ അതിമനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു അൾട്രാ ലക്ഷറി സെഗ്മെന്റിൽ വരുന്ന വില്ലയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വില്ല നിങ്ങൾക്ക് താമസത്തിനും അതുപോലെ റിസോർട്ട് പോലുള്ള ടൂറിസം ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 7 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ Aluva മൂന്നാർ റൂട്ടിൽ തോട്ടുമുഖം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. എയർപോർട്ടിൽ നിന്നും വെറും 15 മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിലാണ് ഈ ലക്ഷറി വില്ല സ്ഥിതി ചെയ്യുന്നത്. 25 സെന്റ് സ്ഥലത്ത് 4200 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും 5 ബാത്റൂമും ഉൾപ്പെടെയുള്ളതാണ് ഈ വില്ല. കൂടാതെ പുറത്തായി 2 ബാത്റൂമും ഒരു ഡ്രൈവേഴ്സ് റൂമും ലഭ്യമാണ്. 25 സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ വളരെ വിശാലമായ ഒരു മുറ്റമാണ് ഈ വില്ലയ്ക്കുള്ളത്. മുറ്റം കടപ്പ കല്ലുകൾ പാകി ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഒരേ സമയം 10ഓ 12ഓ കാറുകൾ വരെ ഈ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കും. മുറ്റത്ത് മനോഹരമായ ഒരു ഗാർഡനും ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ഒരു വശത്തായി സ്വിമ്മിംഗ് പൂൾ നൽകിയിരിക്കുന്നു. ഇതിനു ചുറ്റുമായി ഗാർഡനിങ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇത് ഈ റൂട്ടിലെ അവസാനത്തെ വില്ലയാണ്. ഇത് കഴിഞ്ഞാൽ മനോഹരമായ ഒരു പാടശേഖരമാണ്. അതുകൊണ്ട് തന്നെ ഒരു റിസോർട്ടിൽ താമസിക്കുന്ന അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുക. ടൗണിന്റെ എല്ലാ തിരക്കിൽ നിന്നും മാറി പൊല്യൂഷനും പ്രളയവും ബാധിക്കാത്ത ഒരു ഏരിയ നോക്കുന്നവർക്ക് വളരെ അനുയോജ്യമാണ് ഈ വില്ല. ഈ വീട് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടെയാണ്. കാരണം ഒരു ലക്ഷറി റിസോർട്ടായും നിങ്ങൾക്ക് ഇതിനെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇത്തരം പ്രീമിയം ഹോം സ്റ്റേക്ക് kochi യിൽ നല്ല ഡിമാൻഡാണ്. മാത്രമല്ല എയർപോർട്ടിന് വളരെ അടുത്തായുമാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വില്ലയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സിറ്റ് ഔട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ വലിയ സോഫ സെറ്റിയും TV യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ വീട് മുഴുവനായും വളരെ പ്രീമിയമായി വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്രസീലിയൻ ചെറി എന്ന ഇമ്പോർട്ടഡ് വുഡാണ് ഇവിടെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഉടമ സ്വന്തം ആവശ്യത്തിന് ഇന്റീരിയർ ചെയ്തതുകൊണ്ട് തന്നെ എല്ലാം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ലിഫ്റ്റ് നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഇടയിലായി വുഡൻ സ്റ്റെയർ കേസ് ആണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ 8 ചെയേഴ്സ് ഉള്ള വലിയൊരു ഡൈനിങ് ടേബിൾ നൽകിയിരിക്കുന്നു.
ഡൈനിങ് ഏരിയയുടെയും ലിവിംഗ് ഏരിയയുടെയും ഒരു വശം മുഴുവനുമായി ഗ്ലാസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു പ്രീമിയം സ്റ്റാർ ഹോട്ടലിന്റെ ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. മനോഹരമായാണ് ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഗസ്റ്റ് ലിവിംഗ് കൂടാതെ ഒരു ഫാമിലി ലിവിംഗ് സ്പേസും ഈ വീടിന് ലഭ്യമാണ്. ഇവിടെ സോഫ സെറ്റിയും ചെയേഴ്സും എല്ലാം നൽകിയിരിക്കുന്നു. വലിയ ഗ്ലാസ് വിൻഡോ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡൻ ഫ്ലോറിംഗ് തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ ഫാമിലി ലിവിംഗ് സ്പേസ് ഒരു ബെഡ്റൂമായി കൺവേർട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 5 റൂമുകൾ ലഭ്യമായിരിക്കും. ഇത്തരത്തിൽ kochi നഗരത്തിൽ എവിടെയും ഫ്ളാറ്റുകളും വില്ലകളും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല ഞങ്ങളുടെ WhatsApp കമ്മ്യൂണിറ്റിയിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടാവും. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല. മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ജോയിൻ ചെയ്യുക. നിലവിൽ ഈ വില്ലയ്ക്ക് താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ വലിയ 4 ബെഡ്റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡും കോട്ടും വലിയ വാർഡ്രോബുകളും ഇവിടെ നൽകിയിരിക്കുന്നു. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 2 കിച്ചൺ ആണ് ഈ വില്ലയ്ക്ക് ലഭ്യമായിട്ടുള്ളത്. അതിലെ ഫസ്റ്റ് കിച്ചൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഓപ്പൺ കിച്ചൺ ആണ്. മനോഹരമായി കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ. നീളത്തിലുള്ള സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ ആണിത്. ഇവിടെയും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. Fridge, microwave, dish washer, washing machine, mixie grinder തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഹുഡും ഹോബും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് വളരെ മനോഹരമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ മൊത്തമായി ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. അപ്പർ ലിവിംഗ് സ്പേസിനോട് ചേർന്ന് വലിയ ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ മൊത്തമായി ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഈ ബാൽക്കണിയിൽ നിന്നാൽ എപ്പോഴും നല്ല കാറ്റും അതുപോലെ തന്നെ മനോഹരമായ പാടശേഖരത്തിന്റെ കാഴ്ചയുമാണ് നമുക്ക് ലഭിക്കുക. അപ്പർ ലിവിംഗ് ഏരിയയിൽ ഒരു ഫാമിലി ലിവിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഒരു വാക്കിംഗ് വാർഡ്രോബാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലും ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമും മനോഹരമായി തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയും ബെഡും കോട്ടും കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഒരു ബാൽക്കണി ലഭ്യമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. NRIസിന് ഇതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് കൂടിയായിരിക്കും. നാട്ടിൽ വരുന്ന സമയത്ത് ഏതാനും ദിവസങ്ങൾ താമസിക്കുന്നതിനും അല്ലാത്ത സമയത്ത് ഒരു പ്രീമിയം ഹോം സ്റ്റേ ആയോ റിസോർട്ടായോ കൺവേർട്ട് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. അതിലൂടെ മികച്ച രീതിയിലുള്ള റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ റിട്ടേൺ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നുണ്ട്. അതിനായി നിങ്ങൾക്ക് Airbnb പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
25 സെന്റ് സ്ഥലത്ത് 4200 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ ഈ വില്ലയ്ക്ക് ചോദിക്കുന്ന വില 6.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വിലയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.